എള്ളെണ്ണ പാർന്നിട്ട് വിളക്ക് കത്തിച്ച് കഴിഞ്ഞ്, പണ്ട് കാലത്തൊക്കെ മുത്തശ്ശിമാർ പറയും, സന്ധ്യയായി കഴിഞ്ഞാൽ ചാണം തളിച്ചും കണ്ട്, ചാണം മുറ്റത്തൊക്കെ എപ്പോൾ ഉണ്ടോന്നറിയാം, ചാണം ഒറിജിനൽ ചാണം കിട്ടാനില്ലല്ലോ. അന്നപ്പോ ചുറ്റടിച്ച് മുറ്റടിച്ച് വാരിയിട്ട് വിളക്ക് കത്തിക്കും സന്ധ്യാനേരത്ത്. സന്ധ്യാനേരത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാൽ, സന്ധ്യാനേരത്ത് 6 മണി, 5:30 മണി, 6 മണി ആകുന്ന സമയത്ത് കൊതുകുകൾ വല്ലാണ്ട് വരും. നിങ്ങൾ ആരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൊതുകുകൾ വല്ലാണ്ട് വരും. എന്താ കൊതുകുകൾ വരാൻ കാരണം? ത്രിസന്ധ്യ നേരത്ത് പ്രകൃതിയിൽ വിഷാംശം ഉണ്ടാവും, പ്രകൃതിയിൽ വിഷങ്ങൾ ഉണ്ടാവും. അതാണ് സന്ധ്യക്ക് മക്കളോട്, ചെറിയ മക്കളോടൊക്കെ അകത്ത് കയറി അകത്ത് കയറി നാമം ചെല്ലെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എള്ളെണ്ണ പാർന്ന് വിളക്ക് കത്തിക്കുന്നത്. അതിനെ, ഈ വിഷാംശത്തിനെ സ്വാംശീകരിക്കാനുള്ള ശക്തി എള്ളിനുണ്ട്. അതാണ് എള്ളെണ്ണ പാർന്ന് വിളക്ക് കത്തിക്കണം എന്ന് പറയുന്നത്. എള്ള് തിരി കത്തിക്കുന്നത് എന്തിനാ? ഇതൊക്കെ അത്രയും ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ്. ഇത് പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ, ഞാനിവിടെ വന്ന സമയത്ത് ഈ അമ്പലത്തിന്റെ കൗണ്ടറിൽ കുറേ എണ്ണകൾ കണ്ടു. ഞാൻ എൻ്റെ എണ്ണ വാങ്ങണമെന്നല്ല പറയുന്നത്. എൻ്റെ എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഞങ്ങളൊരു 10-50ഓളം രാജ്യങ്ങളിൽ കയറ്റി അയക്കുന്ന എണ്ണയാണ്. 50ഓളം രാജ്യങ്ങളിലേക്ക് 10-500ഓളം തൊഴിലാളികളെ വെച്ചിട്ട് പണിയെടുപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നിങ്ങളൊരു 10 ടിൻ എണ്ണ വാങ്ങിയതിനെ കൊണ്ട് എനിക്ക് ലാഭമൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷെ നമുക്ക് വിഷമം കൊണ്ട് പറഞ്ഞു പോവുക. നമ്മൾ വിളക്ക് ഒരു പിന്നെ വേറെ ഒരു കാര്യമുണ്ട്. നമ്മൾ പൂജാമുറിയിൽ പോയി കഴിഞ്ഞാൽ വിളക്ക് തിരി ഉണ്ടല്ലോ, വിളക്ക് തിരി ഒന്ന് ഇങ്ങനെ തട്ടിയിട്ട് അതിനോട് വിളക്ക് തിരിക്കും. നിങ്ങൾ ദിവസം പൂജാമുറിയിലെ വിളക്ക് തേച്ച് സ്വർണം പോലെ തെളിയണം, സ്വർണം മാതിരി തെളിയണം നിങ്ങളെ പൂജാമുറിയിൽ. പൂജാമുറി ഇല്ലാത്തവർ ഒരു ഫോട്ടോ വെച്ചിട്ടാണെങ്കിൽ ദിവസം ആ ഫോട്ടോ തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം. ഭഗവാന് പൈസക്കാരനും സാധു ദരിദ്രനും ഒന്നുമില്ല. ഭഗവാന് നമ്മൾ വിളിക്കുന്ന വിളിയാണ് ഭഗവാൻ കേൾക്കുക.